മൃതദേഹം സംസ്കരിക്കാൻ 2 കോടി 76 ലക്ഷം എന്നിങ്ങനെ നീളുന്നു സർക്കാർ കണക്ക്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്ന് നുണയെ പറയൂ.
അല്ല, ഇത് ശരിയാണെന്നല്ലേ? ഇത് അത് പറയാ, അത് പറയാ, ഇത് ഇത് ശരിയാണെന്നല്ലേ?
അപ്പൊ അതും കൂടി connect ചെയ്യാലോ. അല്ല.
എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. പിന്നെന്താ പ്രശ്നം?
അല്ല CM, അല്ല, അതും കൂടി പറയുന്നുണ്ടെങ്കിലേ നമുക്കത് കൂട്ടി വെക്കാലോ അങ്ങനെയാണെങ്കിൽ.
ബോധ്യപ്പെട്ടു എന്നല്ലേ കാണുന്നത്?
ഏതാ ചെറുപ്പക്കാരൻ?
അല്ല, അത് ഞാൻ പറയാലോ. എന്താ നിങ്ങൾ ബേജാറാകുന്നു?
ഉമ്മറുട്ടിക്ക് അങ്ങനത്തെ ഒരു വർത്താനം. ആ.
ഞാൻ പറയുന്നത്, ഞാൻ ഇത്രയും സമയം പറഞ്ഞല്ലോ. എത്ര സമയമായി ഇപ്പൊ പറഞ്ഞ?
ഒരു മണിക്കൂർ CM, ഒരു മണിക്കൂർ CM.
ഒരു മണിക്കൂർ
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
അപ്പൊ ആ സമയം മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യായി എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കും.
അപ്പൊ ഇതിനും കൂടി മറുപടി.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ?
ഏത് ചാനലാ?
ഇപ്പൊ റിപ്പോർട്ടർ ചാനലാണ്.
ഇത് തന്നെ അവസരം.
ആ. റിപ്പോർട്ടർ.
അല്ല, ഇപ്പൊ എല്ലാ ചാനലും CM ചിരിക്കുമല്ലോ, എന്തായാലും ചിരിക്കുമല്ലോ, എല്ലാരും പറഞ്ഞിരിക്കല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്റെ ഭഗവതിയെ, എന്നും കൊട്ടുന്ന എന്നോടെന്തിനീ പരീക്ഷണോ?
മോനാടെ കുത്തിക്കട.
നിങ്ങളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
അതൊരു പ്രശ്നമാണ്. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഈ SDRFന്റെ മാനദണ്ഡം അത് വളരെ ചുരുങ്ങിയ ഒന്നാണ്.
വണ്ടിക്കറി വണ്ടിക്കറി, അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.
എനിക്ക് അർജന്റ് ആയിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്, വണ്ടി എടുക്കടാ പൊട്ടാ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.